കഴിഞ്ഞ ദിവസം പുലർച്ചെ ഒരു മണിക്ക് ശേഷമാണ് മൂന്നാർ മാട്ടുപ്പെട്ട് റോഡിലെ ഫ്ലവർ ഗാർഡന് എതിർവശത്തുള്ള കടകളിൽ മോഷണം നടന്നത് മൂന്നോളം വഴിയോര കടകളിൽ നിന്നായി ചോക്ലേറ്റും കരിക്കും പണവും ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് മോഷണം പോയത് മോഷ്ടാവ് കടയിൽ കയറുന്നതും കരിക്കുൾപ്പെടെയുള്ള സാധനങ്ങൾ എടുക്കുന്നതും സിസി ദൃശ്യങ്ങളിൽ വ്യക്തമാണ് പതിനായിരം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് വഴിയോര കച്ചവടക്കാരൻ പറയുന്നു வேலை கிடையாது இந்த ரோட்டுக்கடல பாத்தீங்கன்னா அடிக்கடி வரது அந்த கலவு போகுது இந்த பாத்துக்கீங்க அடைச்ச பூட்டை உடைச்சு உள்ள வந்து ஆம்லேட் வரைக்கும் சாப்பிட்டு போறாங்க திருடு ரொம்ப கூடுதா இருக்கு இது போலீஸ் சொல்லி தயவு செய்து எங்களை கண்டுபிடிச்சு கொடுக்க சொல்லுங்க நாங்க எங்களுக்கு இதை வச்சு இருக்குது இப்படியே மாசத்துல வரது வந்து கலாண்டு போனா நாங்க எப்படி பொழைக்க முடியும் நாங்க எல்லாம் வட்டிக்கு வாங்கி பிளேடு வாங்கி டெய்லி காசு வாங்கி தான் போட்டு நாங்க பொழைக்கோம் பெரிய போலீஸ் சார் தான் இல்லை அதனால எங்களுக்கு திருடுல கண்டிப்பா புடிச்சு அதுக்குள்ள சிச்சை என்னவோ அதை செய்ய எங்களுக்கு கலவு போட മുൻപും സമാന രീതിയിൽ ഇവിടെ മോഷണം നടത്തിയ മോഷ്ടാവിനെ പോലീസ് പിടികൂടിയിരുന്നു വീണ്ടും നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വഴിയോര കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം ആരംഭിച്ചിരിക്കുന്നത് പത്തിലധികം കടകളാണ് ഇവിടെയുള്ളത് മോഷണത്തെ തുടർന്ന് കച്ചവടക്കാർ മൂന്നാർ പോലീസിൽ പരാതി നൽകി പോലീസ് സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ മൂന്നാർ